ദിവസങ്ങളങ്ങനെ ആരെയും കാക്കാതെ ഓടിമറഞ്ഞു. ഇതിനിടയിൽ അമ്മുവിൻ്റെയും ജാനിയുടെയും ഡിഗ്രി കംപ്ലീറ്റ് ആയി. താൽക്കാലികമായി അവരൊരു വർഷത്തെ ടി ടി സി കോഴ്സിന് ചേർന്നു. അല്ല, വേണു ചേർത്തിയെന്ന് വേണമെങ്കിൽ പറയാം. അവിടെയും അമ്മുവിൻ്റെയും നന്ദുവിൻ്റെയും പ്രണയം പൂവിട്ട് കാഴ്ചവെച്ച് പന്തലിച്ചു. ഇവിടെ ഇപ്പോഴും ജാനി പൂക്കാത്ത മാവിൻ്റെ ചോട്ടിലിരുന്ന് നമ്മളെ മാവും പൂക്കുമെന്ന് പറഞ്ഞിരിപ്പാണ്. ഈ ഇന്ദ്രൻ അമ്പിനും വില്ലിനും അടുക്കാത്തത് കൊണ്ട് എന്താവോ എന്തോ. അങ്ങനെ ഒരു ദിവസം ജാനിയും അമ്മുവും കൂടി പുറത്തേക്ക് കറങ്ങാൻ പോയി പ്ലാനിട്ടത് പ്രകാരം ജാനി അച്ഛനോടും അമ്മയോടും പറഞ്ഞിറങ്ങി. വേണുവേട്ടാ. ഉം വേണുവേട്ടാ. എന്താടോ? ജാനി പോകുന്നത് നോക്കി നിന്ന വേണു ഗായത്രി വിളിയേട്ട് തിരിഞ്ഞു നോക്കി. മൂപ്പത്തി അതൊന്നും അറിയാതെ ജാനി പോകുന്നത് നോക്കി വേണുവേട്ടനെ വിളിച്ചുകൊണ്ടിരുന്നു. അത് കണ്ട വേണു ചിരിക്കണോ കരയണോ എന്നൊരു എക്സ്പ്രഷനും ഇട്ടിരിക്കുന്നു. പക്ഷേ അമ്മയുടെ വിളിയും അച്ഛൻ്റെ കളിയും കണ്ട് മീനൂട്ടി ചിരി തുടങ്ങി. മീനുവിൻ്റെ ചിരി കേട്ട് ഗായത്രി തിരിഞ്ഞു നോക്കിയപ്പോഴാണ് അയാളെ തന്നെ നോക്കി നിൽക്കുന്ന വേണുവിനെ കണ്ടത്. അത് കണ്ടപ്പോഴാണ് ഗായത്രിക്ക് കാര്യം മനസ്സിലായത്. ഗായത്രിയുടെ മുഖം ഇപ്പോൾ ഒരബദ്ധം നാറ്റിക്കരുത് that expression. ഉം, ഇനി പറയ്, എന്താ കാര്യം? ഒട്ടും ഗൗരവം കുറക്കാതെ തന്നെ വേണു ചോദിച്ചു. വേണുവിനറിയാം അവരെന്താണ് പറയാൻ പോകുന്നതെന്ന്. അത് വേണുവേട്ടാ, നാളെയാണ് എന്നും പറഞ്ഞ് മുഴുമിപ്പിക്കാതെ ഗായത്രി നിർത്തി. നാളെയാണ്? അല്ല വേണുവേട്ടാ, നാളെയാണ് പാറുവിൻ്റെ ഇരുപത്തിയൊന്നാം പിറന്നാൾ. അതിന് നമ്മളെന്നും ആഘോഷിക്കുന്നത് പോലെ ഇതും ആഘോഷിക്കും. മനു ഇന്ന് രാത്രി എത്തും. ഒട്ടും ആലോചിക്കാതെ വേണുവിൻ്റെ മറുപടി ഗായത്രിയിൽ ഒരേ സമയം ദേഷ്യവും സങ്കടവും ഉണർത്തി. മകളെത്ര വളർന്നു എന്ന് പറഞ്ഞാലും അമ്മമാരുടെ നെഞ്ചിൽ ആദിയാ. അത് നിങ്ങളെപ്പോലുള്ള ബൂർഷ അച്ഛന്മാർക്കറിയില്ല എന്നൊക്കെ പിറുപിറുത്തകത്തേക്ക് കയറിപ്പോയി. പോകുന്നതിനിടയ്ക്ക് വെറുതെ ഇരുന്ന് കളിക്കുന്ന മീനൂട്ടിയെയും ഒന്ന് കൊടുത്തു. നിനക്ക് പഠിക്കാനൊന്നുമില്ലടി എന്നും ചോദിച്ച് കണ്ണുരുട്ടി കാണിച്ച് കയറിപ്പോയി. മീനു ആണെങ്കിൽ ഇവിടെ പാരാ പടക്കം പൊട്ടിച്ചെന്നുള്ള എക്സ്പ്രഷനും ഇട്ട് ഗായത്രി പോയ വഴിയെ നോക്കിയിരിപ്പാണ്. ഗായത്രിയുടെ കാട്ടിക്കൂട്ടലൊക്കെ കണ്ട് വേണു ചിരിയടക്കി പിടിച്ചു. അവർ പോയെന്ന് കണ്ടതും മീനുവിനെ നോക്കി കണ്ണിറുക്കി കാണിച്ചു. ശരിയാ അവൾ പറഞ്ഞത്. മക്കൾ എത്ര വളർന്നു എന്ന് പറഞ്ഞാലും അതിപ്പോൾ ആണായാലും പെണ്ണായാലും ആദി തന്നെയാ. പക്ഷേ അത് അമ്മമാരുടെ ഉള്ളിൽ മാത്രമല്ല, അച്ഛന്മാരുടെ ഉള്ളിലും അങ്ങനെ തന്നെയാ. പക്ഷേ ഞങ്ങളത് പുറത്ത് കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് മക്കൾക്കെപ്പോഴും അച്ഛൻ ബെസ്റ്റാവുന്നത്. അത് അമ്മ ബെസ്റ്റല്ല എന്നല്ല, അമ്മയും ബെസ്റ്റ് തന്നെയാ. നല്ല അമ്മ ബെസ്റ്റ് തന്നെയാണ്.
ഒരു സ്ത്രീ ഗർഭം ധരിക്കുന്നത് മുതൽ അവൾ അവളുടെ നാഡിഞ്ഞരമ്പുകൾ വലിഞ്ഞു മുറുകി എല്ലുകൾ പൊട്ടുമാറാനുള്ള വേദന സഹിച്ച് ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുന്നില്ലേ? അത് കഴിഞ്ഞുള്ള മുലപ്പാൽ, അതും ഈ പറയുന്ന അമ്മമാർക്കല്ലേ കഴിയുന്നത്. അത് കഴിഞ്ഞുള്ള കുഞ്ഞുങ്ങളുടെ ഓരോ വളർച്ചയും അതിൽ വരുന്ന ബുദ്ധിമുട്ടുകളുമൊക്കെ അച്ഛന്മാർക്ക് മുന്നേ അമ്മയല്ലേ അറിയുന്നത്. പിന്നെ പെൺമക്കൾ വളർന്നു വരുന്നത് കാണുമ്പോൾ ഓരോ അമ്മയുടെ ഉള്ളിലും ആദി തന്നെയാ. അവൾക്ക് ഞങ്ങൾക്കൊപ്പം മാത്രം കഴിഞ്ഞാൽ പോരാ, നാളെ കല്യാണം കഴിഞ്ഞ് പോകേണ്ട കുട്ടിയാ, അതുകൊണ്ട് തന്നെ ഇപ്പോഴേയൊക്കെ ശീലമാക്കണമെന്ന് പറഞ്ഞ് അടുക്കും ഒതുക്കും ശാലീന കുലീനത എന്നൊക്കെ വേണ്ട എല്ലാവിധ എല്ലാവിധവും ഒരു ദിവസം കൊണ്ട് തന്നെ പഠിപ്പിക്കാൻ നോക്കുന്ന ചുരുക്കം ചില അമ്മമാരിൽ ഒരാളാണ് ഇവളും. അതുകൊണ്ട് തന്നെ അയാളുടെ ഉപദേശത്തിൽ നിന്നും എപ്പോഴും രക്ഷിക്കുന്ന ഞാൻ തന്നെയാ എൻ്റെ മോൾക്ക് എപ്പോഴും ബെസ്റ്റ്. മനുവിന് എന്നേക്കാൾ കൂടുതൽ അമ്മയോടും. ഓരോന്നും ആലോചിച്ചുകൊണ്ട് അയാൾ ഉമ്മറത്ത് തന്നെ നിന്നു. മനു ഹൈദരാബാദിൽ തന്നെ ഒരു സീനിയർ ഡോക്ടറെ കീഴിൽ വർക്ക് ചെയ്യുവാണ്. അവൻ്റെ കോഴ്സ് കഴിയാൻ ഇനി ഒരു വർഷം കൂടെയുണ്ട്. അത് കഴിഞ്ഞാൽ ഇവിടെ അടുത്തുള്ളൊരു ഹോസ്പിറ്റൽ കയറും അവൻ. ജാനിയും അമ്മുവും കറക്കൊക്കെ കഴിഞ്ഞ് തിരിച്ചുള്ള യാത്രയിലാണ്. നേരം വൈകുന്നേരം ആറ് ആറരയോടടുത്തത്. അമ്മു നാളെ ജാനിയുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ കറക്കൊക്കെ കഴിഞ്ഞ് നേരെ ജാനിയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. അതിന് വേണുവും ഗായത്രിയും ഭാഗ്യത്തോട് വിളിച്ച് നേരത്തെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്ദ്രൻ കുറച്ച് ദിവസമായി ഭയങ്കര തിരക്കിലാണ്. ഭാഗ്യലക്ഷ്മി സ്റ്റോർ എന്ന അവരുടെ കട പുനർനിർമ്മാണത്തിലാണ്. ആ തിരക്കിലാണ് ആശാന്. അവൻ ഈയിടെയാണ് അറിഞ്ഞത് ജാനിയുടെ ജാതക പ്രശ്നമൊക്കെ. അതവന് വല്ലാത്ത ഷോക്ക് തന്നെയായിരുന്നു. അത് ജാൻ ഇതുവരെ അറിഞ്ഞില്ല എന്നതും അവന് ഷോക്ക് തന്നെയായിരുന്നു. അവളറിഞ്ഞാൽ ഒരിക്കലും കല്യാണത്തിന് സമ്മതിക്കില്ല എന്ന് അവനറിയാം. കാരണം അവൾക്ക് പ്രണയം എന്തെന്നറിഞ്ഞപ്പോൾ മുതലുള്ള പ്രണയമാണ് തന്നോട്. അതവൾ പറയുന്നത് പോലെ ആത്മാവിൽ തൊട്ടറിഞ്ഞ പ്രണയം. അതുകൊണ്ട് തന്നെയാണല്ലോ തൻ്റെ സാമീപ്യം അറിഞ്ഞാൽ അവളുടെ പേടമാൻമിഴികൾ പരൽമീനിനെ പോലെ പിടച്ചുകൊണ്ട് ചുറ്റും നോക്കുന്നത്. ആ അവൾക്ക് എന്നിൽ നിന്നും ഒരു മോചനമില്ല. അഥവാ അവൾ അവളുടെ അച്ഛനും അമ്മയ്ക്കും വേണ്ടി സമ്മതിച്ചാൽ തന്നെ അവൾ പിന്നെ ആത്മാവില്ലാത്ത വെറും ശരീരം മാത്രമാകും. ഇതൊക്കെ തന്നെ തനിക്കറിയാമായിരുന്നിട്ട് കൂടി തനിക്കവളെ ഇപ്പോൾ തൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടാനാവുന്നില്ല. അതിന് കാരണം തൻ്റെ അമ്മുവിൻ്റെ ജീവിതം തന്നെ. അവളുടെ ജീവിതം കൂടി സെറ്റിലായിട്ട് മാത്രമേ ഞാൻ ജാനിയെ കൂടെ കൂട്ടുള്ളൂ എന്ന് ഉറപ്പിച്ചതാണ്. പക്ഷെ അതിനു മുന്നേ അവളെ കൂടെ കൂട്ടാനാവില്ല. അതമ്മയ്ക്ക് വിഷമാവും. എത്രയില്ല എന്ന് പറഞ്ഞാലും എപ്പോഴെങ്കിലും ഒരിക്കൽ തന്നെ സ്നേഹിക്കുന്ന തൻ്റെ പെങ്ങന്മാർ തന്നെ പറയും ഏട്ടനേട്ടൻ്റെ സന്തോഷം നോക്കി പോയി എന്ന്. അങ്ങനെ ഉണ്ടാവാതിരിക്കാനാണ് തൻ്റെ പല സന്തോഷങ്ങളും വേണ്ടെന്ന് വെച്ചത്. ആ വേണ്ടെന്ന് വെച്ചതിലിപ്പോൾ തൻ്റെ പാറുവും. അങ്ങനെ ജാനിയും അമ്മുവും ജാനിയുടെ വീട്ടിലേക്കുള്ള വഴി തിരിയുമ്പോഴാണ് ബ്ലാക്ക് പൾസറിൽ ഒരു ബ്ലാക്ക് ജീനും ബ്ലാക്ക് ടീഷർട്ടും ബ്ലാക്ക് ഹെൽമെറ്റുമൊക്കെ ഇട്ട് ഒരാൾ അവരുടെ മുന്നിൽ ചവിട്ടി നിർത്തിയത്.
ജാനിയും അമ്മുവും പേടിച്ച് നെഞ്ചിൽ കൈവച്ചൊരടി പിന്നോട്ട് വെച്ചു. ആരാടി ബ്ലാക്ക് മാൻ? അമ്മു പതിയെ ജാനി കേൾക്കാൻ പാകത്തിന് ചോദിച്ചു. അവൾ അറിയില്ല എന്ന പോലെ തലയനക്കി. അമ്മു വീണ്ടും ആ ബ്ലാക്ക് മാനിലൂടെ നോട്ടമെറിഞ്ഞു. ആരാധനയോടെയല്ല, മറിച്ച് ദേഷ്യത്തോടെ. കൂടെ തന്നെ ജാനിയും വന്നവനെ കൂർത്ത നോട്ടമെറിഞ്ഞു. അവനാണേൽ ബൈക്ക് റേസ് റേസ് ചെയ്തുകൊണ്ടിരുന്നു. അത് കണ്ട ജാനി അമ്മുവിൻ്റെ കൈ പിടിച്ച് വഴിമാറി നടക്കാനാഞ്ഞു. അപ്പോഴേക്കും അയാൾ വണ്ടി ഓഫ് ചെയ്ത് വണ്ടിയിൽ നിന്നും സ്റ്റൈലായി ഇറങ്ങി. ഒരു കൈ കൊണ്ട് ജാനിയുടെ കയ്യിൽ കയറി പിടിച്ചു. മറ്റേ കൈ കൊണ്ട് ഹെൽമറ്റ് ഊരാനും നോക്കി. പാവം, ഒരു കൈ കൊണ്ട് ഹെൽമറ്റ് ഊരാൻ കഴിയാതെ കുഴങ്ങി. ഒറ്റ കൈ കൊണ്ട് ഹെൽമറ്റ് ഊരിയില്ലേൽ താൻ ഈ പെണ്ണുങ്ങളുടെ ഇടയിൽ നാണം കെടുമെന്ന് തോന്നിയിട്ടോ എന്തോ അയാൾ ആ ശ്രമം തുടർന്നുകൊണ്ടേയിരുന്നു. ഇതെന്തോന്നടേ? അമ്മ ചുണ്ടു ചുളുക്കി ചോദിച്ചു. ജാനിയും അത് തന്നെയാണ് നോക്കുന്നത്. അവൾ അവൻ പിടിച്ചു വെച്ചിരുന്ന അവളുടെ കയ്യിനെ പോലും ശ്രദ്ധിക്കാതെ അവൻ്റെ കോപ്രായങ്ങൾ നോക്കി നിന്നുപോയി. അവസാനം എങ്ങനെയൊക്കെയോ ആ ഹെൽമെറ്റ് ഊരിയെടുത്തു അയാൾ. ഹെൽമെറ്റ് അയാളുടെ തലയിൽ നിന്ന് ഊരിയതും ജാനി ഞെട്ടിയൊരു കൈ കൊണ്ട് ഒരു കണ്ണു തിരുമ്മി ഒന്നുകൂടെ നോക്കി. മറ്റേ കൈ വന്നവൻ്റെ കയ്യിലാണേ, അതുകൊണ്ടാ. ആരാടി ഇത്? അമ്മു ആണേൽ വന്നവൻ്റെ നോട്ടവും ജാനിയുടെ കളിയും കണ്ട് ചോദിച്ചു പോയി. എടി കോപ്പെ, നിന്നോടാടി. അവളുടെ അടുത്തു നിന്നും യാതൊരു റിപ്ലൈയും ഇല്ലാതെ വന്നയാളെ തന്നെ നോക്കിയിരിക്കുന്നത് കണ്ട് അവളുടെ കൈക്കിട്ടൊന്ന് കൊടുത്തുകൊണ്ട് ചോദിച്ചു, നീ എന്താ അക്ഷരം പറഞ്ഞ് പഠിക്കുവാണോ? എടി കോപ്പ, ഇത് ആരാണെന്ന്? വന്നയാളുടെ കണ്ണിൽ ജാനിയോട് പ്രണയം കണ്ട് ദേഷ്യത്തിൽ അമ്മു ജാനിയോട് ചോദിച്ചു. ഇത് വിച്ചേട്ടൻ, വിശാൽ കൃഷ്ണ അപ്പച്ചിയുടെ. പറഞ്ഞു മുഴുവനാക്കാതെ അയാളെ തന്നെ നോക്കിക്കൊണ്ട് ജാനി പറഞ്ഞു. വിച്ചുവിനെ നോക്കുന്ന ജാനിയുടെ കണ്ണിലാണെങ്കിൽ ദേഷ്യമോ വെറുപ്പോ ഭയമോ അങ്ങനെ എന്തെല്ലാമോ. അതിനിടയിലും ജാനി അവൻ്റെ കൈ വിടുവിപ്പിക്കാൻ നോക്കുന്നുണ്ട്. കിടന്ന് പിടക്കാതിരി കൊച്ചേ, അവളെ ആകെ മൊത്തം ഒഴിഞ്ഞുകൊണ്ട് വിച്ചു പറഞ്ഞു. ഛേ! അമ്മു അവൻ്റെ ആ പ്രവൃത്തിയിൽ മുഖം തിരിച്ചു. ജാനി പെട്ടെന്ന് അവൻ്റെ പിറകിലേക്ക് നോക്കി. അവൻ ആരാ എന്ന പോലെ തിരിഞ്ഞു നോക്കി. ആ സമയം കൊണ്ട് ജാനി വിച്ചുവിൻ്റെ കയ്യിൽ നിന്നും അവളുടെ കൈ വലിച്ചെറിഞ്ഞു. അപ്പോഴാണ് അവൻ മനസ്സിലായത് അവനെ പറ്റിച്ചതാണെന്ന്. ഡീ ദേണ്ടേ, അവനേക്കാൾ കൂടുതൽ ഉച്ചത്തിൽ ജാനി ചോദിച്ചു. എന്നവൻ ചുമൽ കുലുക്കി കാണിച്ചു. എന്ന് മൂളിക്കൊണ്ട് അവനെ മറികടന്നവൾ പോയി. പോകുന്ന പോക്കിൽ അമ്മു അവനെ കളിയാക്കി ചിരിക്കുകയും ചെയ്തു. അത് കണ്ട് വിച്ചുവിന് അതിയായ ദേഷ്യം വന്നു. അവൻ തൻ്റെ വണ്ടിയിൽ മുഷ്ടി ചുരുട്ടി ഇടിച്ച് ദേഷ്യം നിയന്ത്രിച്ചു. പിന്നെ എന്തോ ഓർത്തെന്ന പോലെ ജാനിയും അമ്മുവും പോയ വഴിയെ നോക്കി ഗൂഢമായി ചിരിച്ചു.
നീ ഇപ്പൊ ജയിച്ചു എന്ന് കരുതണ്ട ജാനകി വേണുഗോപാലെ, നിന്നെ ഞാൻ എടുത്തോളാം. ജാനി അമ്മുവിനോട് ഇന്ന് നടന്ന സംഭവം അച്ഛനും അമ്മയും അറിയരുതെന്ന് പറഞ്ഞു. കാരണം അന്വേഷിച്ചപ്പോൾ ജാനി പറഞ്ഞു, കുറച്ച് ദിവസമായിട്ട് അമ്മയ്ക്കെന്തോ വല്ലാത്ത ടെൻഷനുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടി ഇതും, അത് വേണ്ട. അത് കേട്ട അമ്മു അത് സമ്മതിക്കു സമ്മതിക്കുകയും ചെയ്തു. അവർ വീട്ടിലെത്തി അമ്മയോടും അച്ഛനോടും അവർ പോയ കാര്യങ്ങളൊക്കെ സംസാരിച്ച് മീനുവിനോടൊപ്പം കളിച്ച് പിന്നെ ഫുഡൊക്കെ കഴിച്ച് ഓരോരുത്തരായി പോയി കിടന്നു. കിടന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അമ്മ ഉറങ്ങി. കാരണം ഇന്ന് രാവിലെ അലയാൻ തുടങ്ങിയതാണ്, ബീച്ചിലും പാർക്കിലുമൊക്കെ ആയിട്ട്. അതുകൊണ്ട് തന്നെ മൂപ്പത്തി കിടന്ന പാടെ തന്നെ ഉറങ്ങിപ്പോയി. പക്ഷേ നമ്മുടെ ജാനിക്ക് ഉറക്കം വരുന്നില്ല. ഉറങ്ങുന്ന അമ്മുനെ കണ്ടിട്ട് അവൾക്കൊട്ട് സഹിക്കാനും കഴിയുന്നില്ല. ഇനി ഉറങ്ങുന്നവളെ ചവിട്ടി എണീപ്പിച്ചിട്ട് അതിനെ ഡബിൾ ചവിട്ട് വാങ്ങിക്കൂട്ടണ്ട എന്ന് വിചാരിച്ച് ജാനി ശബ്ദമുണ്ടാക്കാതെ എഴുന്നേറ്റ് റൂമിന് പുറത്തിറങ്ങി. കതക് ചാരി കോമൺ ബാൽക്കണിയിലേക്ക് പോയി. ബാൽക്കണിയിലേക്കുള്ള ഡോറ് തുറന്ന് നോക്കിയപ്പോൾ ജാനിക്ക് ചെറുതായൊരു ഭയം തോന്നാതിരുന്നില്ല. കാരണം ഇരുട്ട് തന്നെ. അവൾ ദീർഘമായൊന്ന് നിശ്വസിച്ച് ഡോറ് തുറന്ന് ബാൽക്കണിയിലേക്ക് നടന്നു. അവിടെയുള്ള കൈവരിയിൽ ചാരി പുറത്തേക്ക് നോക്കി നിന്നു. ആ കൈവരിയിൽ മുല്ലവള്ളി ചുറ്റി വെച്ചിട്ടുണ്ട്. കൈവരിയുടെ താഴെയായി സൺസൈഡിൽ വരി വരിയായി പല നിറത്തിലുള്ള കടലാസ് പൂവിൻ്റെ ഒരു ശേഖരം തന്നെയുണ്ട്. റോസ്, ചുവപ്പ്, വെള്ള, അങ്ങനെ അങ്ങനെ. പിന്നെ ഒരു സൈഡിലായി റോസാ ചെടികളും, അതും പല നിറത്തിൽ, ചുവപ്പ്, വെള്ള, ഓറഞ്ച്, മഞ്ഞ, അങ്ങനെ പല നിറത്തിൽ. മുല്ലയും റോസും കടലാസ് പൂവുമല്ലാത്ത വേറെയും ഒട്ടനവധി പൂക്കളുണ്ട്. ഇതെല്ലാം ജാനി ഒരാളുടെ കഠിനാധ്വാനം കൊണ്ട് ഉണ്ടാക്കിയതാണ്. അവൾക്ക് മാത്രമേ ഉള്ളൂ ഇതുപോലെയുള്ള പ്രാന്തുകൾ. ഗായത്രിക്ക് പിന്നെ പച്ചക്കറികളോടാണ് താല്പര്യം. അതിനുവേണ്ടി അവരുടെ വീടിൻ്റെ പിറകിലെ ഒരു വശം തന്നെ ഒഴിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് വേണു. അവിടെ തക്കാളി, പച്ചമുളക്, ചീരമുളക്, ഉണ്ടമുളക് തന്നെയുള്ള പല വിധത്തിൽ വെണ്ടയ്ക്ക, വഴുതന, ഇഞ്ചി, കറിവേപ്പില, പിന്നെയും എന്തൊക്കെയോ കൃഷികൾ. വേണുവിനും മനുവിനും പിന്നെ ഇങ്ങനത്തെ കാര്യത്തോടൊന്നും വലിയ താല്പര്യമില്ല. വേണുവിൻ്റെ അച്ഛനുള്ള സമയത്ത് എപ്പോഴും മാവിൻ്റെ തൈ കൊണ്ടുവന്ന് നട്ടിരുന്നു. അത് ജാനിയുടെ പ്രണയം പറഞ്ഞതുപോലെയാണ്. ഇന്ന് പൂക്കും നാളെ പൂക്കും എന്ന് വിചാരിച്ചിരിപ്പുണ്ട് ഇപ്പോഴും ആ വീടിൻ്റെ ബാൽക്കണിയോടടുപ്പിച്ച്. അങ്ങനെ ജാനി കൈവരിയിൽ ചാരി നിന്ന് കൈ രണ്ടും മാറിൽ കെട്ടി വിദൂരതയിലേക്ക് നോക്കി നിൽപ്പാണ്. ആകാശത്ത് അമ്പിളി മാമനോ കൂട്ടാളികളോ ഒന്നും തന്നെയില്ല. അവരൊക്കെ എങ്ങോ പോയി മറഞ്ഞിരിപ്പാണ്. പേരിന് പോലും ഒരു മിന്നാമിന്നി പോലുമില്ല. എങ്ങും നിശബ്ദത. കൂമന്മാരുടെ മൂളലും കുറുക്കന്മാരുടെ ഓരിയിടലും നായകളുടെ കരച്ചിലും അല്ലാതെ മെയിൻ റോഡിലൂടെ ചീറിപ്പാഞ്ഞു പോകുന്ന ആംബുലൻസിൻ്റെയും വലിയ വലിയ വണ്ടികളുടെയും ശബ്ദം മാത്രം നിറഞ്ഞു നിന്നു. പക്ഷേ ഇതൊന്നും നമ്മുടെ കഥാനായികയുടെ ചെവിയിലേക്ക് കയറുന്നില്ല. നായിക ഏതോ ലോകത്താണ് നിൽക്കുന്നത്. അവിടെ അവളുടെ ദേവേട്ടനും അവളും മാത്രം അവരവരുടെ ഡ്യുവറ്റ് കളിച്ചുകൊണ്ടിരിപ്പാണ്.
പെട്ടെന്ന് എന്തോ ശബ്ദം കേട്ടിട്ടാണ് ജാനി സ്വപ്നലോകത്ത് നിന്നും ഞെട്ടിയെഴുന്നേറ്റത്. അവൾ ചുറ്റും നോക്കി തിരിഞ്ഞു നടക്കാൻ ആഞ്ഞപ്പോഴാണ് തൻ്റെ മുന്നിലൂടെ ഒരാൾ അകത്തേക്ക് കയറി പോകുന്നത് കണ്ടത്. ജാനി പേടിച്ച് നിലവിളിക്കാൻ പോലും കഴിയാതെ നിന്നു. വന്നവനാണെങ്കിൽ അമ്മാതിരി ഇരുട്ടായതുകൊണ്ട് ജാനിക്ക് കണ്ടതുമില്ല. സ്വബോധം വീണ്ടെടുത്ത് ജാനി പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ ഒരു കള്ളച്ചിരി ചിരിച്ചുകൊണ്ട് പതിയെ ശബ്ദമുണ്ടാക്കാതെ അകത്തേക്ക് പോയ ആൾക്കൊപ്പം അവളും കയറി. ജാനി ഉള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ വേറെ ഒരു രൂപവും കൂടി ആ മാവിൽ പറ്റിപ്പിടിച്ച് ബാൽക്കണിയിലേക്ക് കയറി. അയാളും ശബ്ദമുണ്ടാക്കാതെ ആ ബാൽക്കണിക്കടുത്തുള്ള റൂമിൻ്റെ ജനൽ തുറക്കാനാഞ്ഞതും ബാൽക്കണിയിലേക്കുള്ള ഡോറ് തുറക്കുന്നത് കണ്ടു. കുറച്ചു നേരം എന്തോ ആലോചിച്ച് നിന്ന ആ രൂപം ജനൽവാതിലടച്ച് തിരിഞ്ഞു പാതി ചാരിയ ഡോറ് തുറന്ന് അകത്തു കയറി. സമയം നോക്കിയപ്പോൾ പതിനൊന്നര കഴിഞ്ഞു. രണ്ടാമത് വന്നയാൾ ചുറ്റിലുമൊന്ന് നോക്കി. അകത്ത് കയറിയപ്പോൾ കുറച്ച് കുറച്ച് വെളിച്ചം എവിടുന്നെല്ലാമോ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുന്നിൽ നടക്കുന്നത് വ്യക്തമായി കാണാം. അപ്പോൾ അയാൾ കണ്ടു മുന്നിലൊരു പെൺകുട്ടി പതിയെ ശബ്ദമുണ്ടാക്കാതെ കള്ളന്മാരെ പോലെ പതുങ്ങി പോകുന്നത്. അത് ജാനിയല്ലേ? രണ്ടാമത് വന്നയാൾ ആത്മകഥിച്ചു. അതെ, ഇവളെന്തിനാ ഇങ്ങനെ പോകുന്നത് എന്ന് കരുതി അയാളും പതിയെ അവൾക്കൊപ്പം അവളെ പോലെ നടന്നു. ആദ്യം വന്നയാൾ ജാനിയുടെ റൂം ലക്ഷ്യം വെച്ചാണ് നടക്കുന്നത്. ജാനിയുടെ റൂമിൻ്റെ അടുത്തെത്താറായതും അയാൾ വെറുതെ ഒന്ന് താഴേക്ക് പാളി നോക്കി. ഇല്ല, ആരുമില്ല എന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് അയാൾ ഉള്ളിലേക്ക് കയറി. കൂടെ തന്നെ ജാനിയും. ജാനിയുടെ ബാക്കിൽ തന്നെ രണ്ടാമത് വന്നയാളും കയറി. ജാനി കയറിയപ്പോൾ തന്നെ അടുത്തുള്ള അലമാരയുടെ അടുത്ത് നീങ്ങി നിന്നു. എങ്ങാനും ആ രൂപം പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയ കാണാതിരിക്കാൻ വേണ്ടി അവളുടെ ബാക്കിൽ വന്ന ആ രണ്ടാമത്തെ രൂപവും അടുത്ത് കണ്ട ജാനിയുടെ സ്റ്റഡി ടേബിളിനടിയിൽ ഒളിച്ചു നിന്നു. രണ്ടാമത്തെ ആൾ ആദ്യം വന്നയാളെ കണ്ടു ഞെട്ടി. അതുകൊണ്ടാണ് അയാൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്നറിയാൻ വേണ്ടി ഒളിച്ചു നിന്നത്. ഇതൊന്നും അറിയാതെ ആദ്യം വന്നയാൾ പതിയെ ജാനിയുടെ ബെഡിൻ്റെ അടുത്തേക്ക് നടന്നു. അവിടെ കിടക്കുന്ന അമ്മുനെ കുറേ നേരം നോക്കി നിന്നു. തലവഴി മൂടി പുതച്ചത് കൊണ്ട് തന്നെ ആരാണെന്ന് അയാൾക്ക് മനസ്സിലായില്ല. റൂമിലെ ഡിം ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ ആ ബെഡിൽ ഒരാൾ മാത്രമേ ഉള്ളൂ എന്ന് അയാൾക്ക് മനസ്സിലായി. അയാൾ കുറച്ചു നേരം അങ്ങനെ തന്നെ നിന്ന് പിന്നെ തിരിച്ചു വന്ന് ഡോറടച്ച് കുറ്റിയിട്ടു. തിരിഞ്ഞവൾ കിടക്കുന്നതിൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് അയാളുടെ മുഖം മറച്ചിരുന്ന കർച്ചീഫ് ഊരി മാറ്റി. ഇതെല്ലാം അലമാരയുടെ സൈഡിൽ നിന്നും ടേബിളിൻ്റെ അടിയിൽ നിന്നും ജാനിയും രണ്ടാമത്തെ രൂപവും വീക്ഷിച്ചിരുന്നു.
കർച്ചീഫ് മാറ്റിയ ആളുടെ മുഖം കണ്ടതും ജാനി ഞെട്ടിത്തരിച്ചു നിന്നു. വിച്ചേട്ടൻ, അവൾ അറിയാതെ പറഞ്ഞു. ജാനി ഇതുവരെ കരുതിയിരുന്നത് അത് മനുവായിരിക്കുമെന്നാണ്. നാളെ തൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് തനിക്ക് സർപ്രൈസ് തരാൻ വരുന്നതായിരിക്കുമെന്ന് കരുതിയാണ് ഇല്ലാത്ത ധൈര്യമുണ്ടാക്കി ഇയാൾക്കൊപ്പം റൂമിലേക്ക് വന്നത്. ഇതിപ്പോ പണ്ടാരോ എന്തോ പറഞ്ഞതുപോലെ ആയല്ലോ. ഇവനാണെന്നറിഞ്ഞിരുന്നുവെങ്കിൽ താഴെ പോയി അച്ഛനെ വിളിച്ചുകൊണ്ട് വരാമായിരുന്നു. ഇതിപ്പോ അത് പറ്റില്ലല്ലോ. എന്താപ്പ ചെയ്യാ? ജാനി നഖം കടിച്ചുകൊണ്ട് ആലോചിച്ചു. ഇതേ സമയം തന്നെ അവനെ വന്ന രണ്ടാമത്തെ രൂപം വിച്ചുവിൻ്റെ മുഖം കണ്ട് അയാളുടെ മുഖം ദേഷ്യത്തിൽ വലിഞ്ഞു മുറുകി. അപ്പം മനസ്സിലാക്കാമോ ആരാണ് ആളെന്ന്? അത് മനുവാണ്. അവൻ ആദ്യമേ മനസ്സിലായിട്ടുണ്ട് അത് വിച്ചുവാണെന്ന്. അതുകൊണ്ട് തന്നെയാണ് അവർക്കൊപ്പം റൂമിൽ കയറി അവൻ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നറിയാൻ വേണ്ടി ഒളിച്ചു നിന്നത്. ഇതേ സമയം വിച്ചു ബെഡിൽ കിടക്കുന്നവളെ നോക്കി ഗൂഢമായി ചിരിച്ചു. ഡീ, നീ എന്താടി എന്നെപ്പറ്റി വിചാരിച്ചത്? നിന്നോടുള്ള ആത്മാർത്ഥ പ്രണയം കൊണ്ടാണ് ഞാൻ നിന്നെ വിടാതെ പിന്തുടരുന്നത് എന്നോ? ആത്മാർത്ഥ പ്രണയം നിനക്കല്ലേ, അത് നിന്റെ ആ ഒരു കോവേട്ടനോട്. ബെഡിനോട് അടുപ്പിച്ചുള്ള അലമാര ആയതുകൊണ്ട് തന്നെ ജാനി അവൻ പറയുന്നതെല്ലാം വ്യക്തമായി കേട്ടു. ദേവേട്ടൻ്റെ പേര് പറഞ്ഞതും അവളൊന്ന് ഞെട്ടി. പണ്ടാരക്കാലൻ കോവേട്ടനല്ലേ, ദേവേട്ടൻ. അവൾ ശബ്ദമുണ്ടാക്കാതെ പതിയെ വിച്ചുവിനെ തിരുത്തിക്കൊടുത്തു. അറിയാടി, നിനക്ക് പിടിച്ചിട്ടുണ്ടാവില്ല ആ പുന്നാര മോനെ കോവനെന്ന് വിളിച്ചത്. ഇല്ല, പിടിച്ചില്ല. എൻ്റെ നേരെ മുന്നിന്നാണ് താൻ അങ്ങനെ വിളിച്ചത് എങ്കിൽ തൻ്റെ കരണം പുകച്ചേനെ ഞാൻ, മിസ്റ്റർ കുശാൽ കൃഷ്ണ. ജാനി പിറുപിറുത്തു. അറിയാലോ നിനക്ക്, ഇതെങ്ങാനും ഈ ജാൻസി റാണി ഉണർന്നിട്ടാണ് ഞാൻ പറഞ്ഞത് എങ്കിൽ നീ എൻ്റെ കരണം അടിച്ചു പൊളിച്ച് പപ്പടം പൂടയും എടുക്കുമെന്ന്. അതുകൊണ്ടല്ലേ നീ ഉറങ്ങിക്കിടക്കുമ്പോൾ പറയുന്നത്? അവൻ ഒരുമാതിരി ചിരിയോടെ പറഞ്ഞു. അവൻ പറയുന്നതൊന്നും തന്നെ മനുവിനെ വ്യക്തമായി കേൾക്കാത്തതുകൊണ്ട് അവൻ ടേബിളിൻ്റെ അടിയിൽ നിന്നും നിരങ്ങിയിറങ്ങിയ പതിയെ മുട്ടിലിഴഞ്ഞ് അലമാരയുടെ അടുത്തേക്ക് പോയി. ഇതൊന്നും അറിയാതെ ജാനി അവൻ എന്താണ് ചെയ്യുന്നതെന്ന് നോക്കി അക്ഷമയോടെ നോക്കി നിന്നു. നീ എന്ത് ജന്മമോടി, ഇങ്ങനെയൊക്കെ ഞാൻ ചിരിച്ചിട്ടും സംസാരിച്ചിട്ടും എന്ത് ഉറക്കാണടി. അല്ലെങ്കിൽ പണ്ടൊക്കെ ആണെങ്കിൽ കാണാലോ, ഏത് ഉറക്കമാണെങ്കിലും എൻ്റെ നിഴലെങ്ങാനും പറ്റിയിരുന്നെങ്കിൽ നീ ചാടി എണീക്കുന്നത്. ഇപ്പെന്ത് പറ്റി? അത് നിന്നോടുള്ള ബഹുമാനം കൊണ്ടൊന്നും അല്ലല്ലോ. അല്ലടി, ഇവളെന്ത് ഉറക്കമാ ഉറങ്ങുന്നത്? ഒരുത്തൻ അവിടെ കിടന്ന് ഗതാപ്രസംഗം നടത്തിയിട്ടും പെണ്ണിനൊരു കുലക്കവും ഇല്ലല്ലോ. എന്തൊരു ഉറക്കമായത്. മനു ശബ്ദം താത്തി ജാനിയോട് പറഞ്ഞു. മനു അവിടെ നിന്നതെന്നും അറിയാതെ ജാനി വിച്ചുവിനെ മാത്രം ശ്രദ്ധിക്കുന്ന തിരക്കിലായിരുന്നു. ശരിയാ, പെണ്ണിതെന്തുറക്കമാ, ആരെങ്കിലും എടുത്തോണ്ട് പോയാൽ തന്നെ.
ജാനി മനു ചോദിച്ചതിനുള്ള മറുപടി പറഞ്ഞു മുഴുവനാക്കും മുന്നേയാണ് താൻ ആരോടാണ് സംസാരിക്കുന്നതെന്ന ബോധം വന്നത്. അവൾ കണ്ണുമിഴിച്ച് ഉമിനീരിറക്കാൻ പാടുപെട്ടു നിന്നു. അവൾ വെളിച്ചപ്പാടിനെ തോൽപ്പിക്കുമാർ ഉറഞ്ഞു തുള്ളാൻ തുടങ്ങി. അത് കണ്ട മനു ചിരി അടക്കി പിടിച്ച് അവളുടെ വാ പൊത്തി പിടിച്ചുകൊണ്ട് അവളുടെ ചെവിയടുത്തായി വന്നുകൊണ്ട് പറഞ്ഞു, happy birthday my dear sweet sister. അവളുടെ കവളിൽ ചുംബിച്ചുകൊണ്ട് അവളെ വിഷ് ചെയ്തു. മനുവേട്ടൻ. അവൾ രണ്ട് കൈകൊണ്ടും അവൻ പൊത്തിപ്പിടിച്ച കൈമാറ്റി കണ്ണിൽ വെള്ളം നിറച്ചുകൊണ്ട് അവന് നേരെ തിരിഞ്ഞു നിന്നു. ഇതൊന്നും അറിയാതെ ഒരാൾ അവിടെ കിടക്കുന്നവളെ നോക്കി എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. ഇതൊന്നും അറിയാതെ സുഖനിദ്രയിലാണ് അമ്മു. കഷ്ടം, പാലം കുലുങ്ങിയാലും കേളൻ കുലുങ്ങൂല എന്ന് പറയുന്നത് പോലെയാണ് അവളുടെ ഉറക്കം. വിശേഷമൊക്കെ പിന്നെ പറയാം. ഇപ്പം സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞു, മൂന്ന് സെക്കൻഡായി. ഞാൻ നിന്നെ വിഷ് ചെയ്തില്ലല്ലോ. അല്ലെങ്കിൽ വേണ്ട, ആദ്യം വിഷ് ചെയ്യണ്ട. ആദ്യം നിനക്കുള്ള സമ്മാനം തരാം. എന്താണെന്നറിയോ? അത് നിനക്ക് നേരം വെളുക്കുമ്പോൾ മനസ്സിലാവും. അതിനു മുന്നേ നിന്നിലുള്ളതെല്ലാം ഞാൻ കട്ടോണ്ട് പോവാട്ടോ my dear sweet heart. പുതപ്പിന് മുകളിൽ കൂടെ അവൻ അവളെ ചുംബിച്ചു. ഛേ! അത് കണ്ട ജാനി വേഗം മുഖം തിരിച്ചു. മനുവേട്ട, എന്തെങ്കിലും ചെയ്യ്. മനുവും അവൻ്റെ ആ പ്രവൃത്തിയിലാകെ ദേഷ്യത്തിൽ നിൽക്കുവാണ്. അവൻ അങ്ങോട്ട് പോകാൻ നിൽക്കുമ്പോഴാണ് അവൻ അവൻ്റെ പാൻറ്റിൻ്റെ പോക്കറ്റിൽ എന്തോന്നെടുത്ത് കയ്യിൽ പിടിച്ചത്. ശരിക്കും നോക്കിയപ്പോൾ തന്നെ മനസ്സിലായി അത് ക്ലോറോഫോം ആണെന്ന്. അങ്ങോട്ട് പോവാൻ നിന്ന മനുവിനെ ജാനി പിടിച്ചു നിർത്തി. അവൻ എന്തെന്ന പോൽ നോക്കി നിന്നു. നിക്ക് ഒരു മിനിറ്റ് എന്നവൾ കൈകൊണ്ട് കാണിച്ചു. എടി ജാനകി വേണുഗോപാലേ, ഞാൻ കരുതി നിന്റെ മറ്റേ ഫ്രണ്ടില്ലേ, നിന്റെ കൂടെ വൈകിട്ട് കണ്ട ആ കുട്ടി, ആ കുട്ടിയും കാണും നിന്ന്. പക്ഷേ ആ കുട്ടി പോയല്ലേ, ഇല്ലെങ്കിൽ ഒരു വെടിക്ക് രണ്ട് പക്ഷിയായേനെ. ഉം, സാരമില്ല, എനിക്ക് നിന്നെ മതി മടുക്കുവോളം. ഒരു വഷളം ചിരിയോട് അവൻ പറഞ്ഞു. അവൻ്റെ ഒരു കയ്യിൽ ക്ലോറോഫോമും മറു കയ്യിൽ ആ കർച്ചീഫും വെച്ച് ആ കട്ടിൽ കിടക്കുന്നവളെ നോക്കി ഗൂഢമായി ചിരിച്ചു. എന്നിട്ട് ക്ലോറോഫോം കർച്ചീഫിലാക്കി അതിൻ്റെ ആ കുപ്പി അടച്ച് അവിടെയുള്ള സ്റ്റഡി ടേബിളിൻ്റെ മുകളിൽ വെച്ച് തിരിച്ചു വന്ന ആ പുതപ്പിന് മുകളിൽ കൂടെ തന്നെ അവളുടെ മുഖത്ത് വെച്ചത് മാത്രമേ ചെക്കന് ഓർമ്മയുള്ളൂ. പിന്നെ കുറച്ചു നേരത്തിന് ഒരു പുകമറയായിരുന്നു.